2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
കേരള ഹോട്ടൽ റസ്റ്റോറന്റ് അസോസിയേഷൻ പൂക്കോട്ടുംപാടം യൂണിറ്റ് ജനറൽ ബോഡി മീറ്റും സ്നേഹാദരവും സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ ടി രഘു പരിപാടി ഉദ്ഘാടനം ചെയ്തു. അടുത്ത വർഷത്തേക്കുള്ള ഭാരവാഹി തെരഞ്ഞെടുപ്പും ഇതോടൊപ്പം നടന്നു.
ഏതായാലും ജില്ലയിൽ അംഗബലം കൊണ്ട് കുറച്ച് കുറവാണെങ്കിലും അത് സ്ഥലത്തിന്റെ ആ രീതിക്കുള്ള അംഗബലം ഇവിടെ ഉണ്ട്. വലിയ ടൗണൊന്നല്ലാത്ത ഒരു സ്ഥലമാണ് പൂക്കോട്ടുംപാടം. എന്നാലും അവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അംഗങ്ങളെ ഒക്കെ ചേർത്തുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു യൂണിറ്റ് തന്നെയാണ് പൂക്കോട്ടുംപാടം. അതുകൊണ്ട് തന്നെ പ്രവർത്തനത്തിൽ ഒന്നുകൂടി മികവുറ്റ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു യൂണിറ്റ് കൂടിയാണ്. ജില്ലയിലെ അംഗത്തിന്റെ ബലമല്ല, പ്രവർത്തന മികവിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മികവുറ്റ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു യൂണിറ്റ് കൂടിയാണ് പിന്നെ പൂക്കോട്ടുംപാടം യൂണിറ്റ്. അത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അതിന് നിങ്ങൾ എല്ലാവരും ഇവർക്ക് പിന്തുണയായി നിൽക്കുന്നത് കൊണ്ട് തന്നെ വളരെ സന്തോഷം തോന്നുന്നു ഈ നിമിഷം ഇവിടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വന്നതിൽ. എന്തായാലും നമ്മുടെ സംഘടന ഇന്ന് വളർച്ചയുടെ പാതയിലാണ്. എല്ലാ യൂണിറ്റുകളും നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ജില്ലയിൽ ജനറൽ ബോഡികൾ എല്ലാ യൂണിറ്റുകളിലും നടക്കുന്നു. എല്ലാവരും ജീവകാരുണ്യ പ്രവർത്തനമായാലും മറ്റ് അംഗങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനമായാലും അദ്ദേഹം അംഗങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് എങ്ങനെ തരണം ചെയ്യാം, ഏത് രീതിയിൽ അവരെ സഹായിക്കാം എന്നുള്ള രീതിയിൽ എല്ലാ യൂണിറ്റുകളും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. മുനിസിപ്പാലിറ്റി ആയാലും ഫുഡ് സേഫ്റ്റി ആയാലും മറ്റ് ലൈസൻസുകളായാലും എന്ത് രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നാൽ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഒക്കെ നൽകിക്കൊണ്ട് അവർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ലൈസൻസുകൾ എടുക്കാനും മറ്റ് പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊക്കെ ലഘൂകരിച്ച് അവർക്ക് ഫൈനുകൾ.
അടുത്ത വർഷത്തേക്കുള്ള ഭാരവാഹി തെരഞ്ഞെടുപ്പും ഇതോടൊപ്പം നടന്നു. നബീൽ കസാമിയ അധ്യക്ഷത വഹിച്ചു. ജയമോഹിനി ചികിത്സാ സഹായ സമിതി ഭാരവാഹികളെ ആദരിക്കുകയും ഹോട്ടൽ, ടീ സ്റ്റോൾ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സംഭാവനകൾ ചികിത്സാ നിധിയിലേക്ക് സഹായമായി നൽകിയ കച്ചവടക്കാരെയും അനുമോദിക്കുകയും ചെയ്തു. ചടങ്ങിൽ സ്കറിയാക് നന്ദോപ്പിൽ, റഫീഖ് സബ്കോ, ശിവദാസ് അമ്മ ബേക്സ്, അഷ്റഫ് മുണ്ടശ്ശേരി, റാഫി മോഡേൺ, നസീർ പ്ലാസ്മ, ഫവാസ് ചുള്ളിയോട് എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് നബീൽ കസാമിയ, ജനറൽ സെക്രട്ടറി ജംഷീർ മോനൂസ്, ട്രഷറർ അൻസാർ ആശ എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു.
റജി കൈലാസം, മുജീബ് മർവ, സുനീർ ഹൈവേ, ഹേമ മാലിനി, റമീസ എന്നിവർ നേതൃത്വം നൽകി. യോഗത്തിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധന മൂലം ഭക്ഷണ വിതരണ രംഗം ഗുരുതരമായ പ്രതിസന്ധിയിലാണെന്നും കച്ചവടക്കാരെ സംരക്ഷിക്കുന്നതിനും ജനങ്ങൾക്ക് ന്യായമായ വിലയിൽ ഭക്ഷണം ലഭ്യമാക്കുന്നതിനും സർക്കാർ അടിയന്തര ഇടപെടൽ അനിവാര്യമാണെന്നും യോഗം ആവശ്യപ്പെട്ടു. News bureau, Pookkottumpadam.